അമേരിക്കയുടെ ചരിത്രത്തിലെ ദൈർഘ്യമേറിയ അടച്ചുപൂട്ടൽ പ്രതിസന്ധി അവസാനിക്കുന്നു. സെനറ്റിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിൽ ധാരണയിലെത്തിയതോടെയാണ് നാൽപ്പത് ദിവസത്തിന് ശേഷമുള്ള ഒത്തുതീർപ്പ്. സർക്കാർ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനാനുമതി ബിൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ സെനറ്റ് അംഗീകരിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ എട്ട് അംഗങ്ങൾ ബില്ലിനെ പിന്തുണച്ചു. ഡെമോക്രാറ്റുകളുടെ പ്രധാന ആവശ്യമായിരുന്ന ആരോഗ്യ പരിരക്ഷാ നികുതി ഇളവ് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. അടുത്ത മാസം ഈ വിഷയം പരിഗണിക്കാമെന്നാണ് ധാരണ. ആരോഗ്യ പദ്ധതിയിൽ ചില ഇളവുകൾ നൽകാമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. സർക്കാർ ജീവനക്കാരുടെ കൂട്ട പിരിച്ചുവിടൽ മരവിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. ഇനി വേണ്ടത് ജനപ്രതിനിധി സഭയുടെ അംഗീകാരമാണ്. അതിനുശേഷം ബില്ലിൽ പ്രസിഡന്റ് Donald Trump ഒപ്പുവെക്കുകയും വേണം. ഈ ആഴ്ച തന്നെ ഈ രണ്ട് നടപടികളും ഉണ്ടാകുമെന്നാണ് വിവരം. ഷട്ട്ഡൌൺ മൂലം ഏഴ് ലക്ഷത്തിലധികം പേരാണ് ശമ്പളമില്ലാതെ ആഴ്ചകളോളം ജോലി ചെയ്തത്. വിമാനത്താവളങ്ങളുടെ വരെ പ്രവർത്തനം തടസ്സപ്പെട്ടു. അവശ്യ സേവനങ്ങളും ക്ഷേമ പദ്ധതികളും പ്രതിസന്ധി നേരിട്ടു. ഇതിനിടെ തന്റെ തീരുവ നയത്തെ വിമർശിക്കുന്നവർ വിഡ്ഢികളാണെന്ന് പ്രസിഡന്റ് Donald Trump കുറ്റപ്പെടുത്തി.
It looks like we're getting very close on the shutdown. Uh, we'll never agree to give any substantial money or any money to really prisoners, illegals that come into our country. And I think the Democrats understand that. And it looks like we're getting close to the shutdown ending. Uh, you'll know very soon.
തീരുവ ആഭ്യന്തര നിക്ഷേപത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് കാരണമായെന്നും അങ്ങനെ അമേരിക്കയ്ക്ക് വലിയ നേട്ടമുണ്ടായിട്ടുണ്ടെന്നും ഈ നേട്ടത്തിന്റെ ഒരു വിഹിതം ജനങ്ങൾക്കും നൽകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഉന്നത വരുമാനക്കാർ അല്ലാത്തവരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം ഡോളർ നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. ഒരു വിദേശ രാജ്യവുമായുള്ള വ്യാപാരം നിർത്താനും ലൈസൻസ് നൽകാനുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരമുണ്ടെന്നിരിക്കെ ദേശീയ സുരക്ഷ മുൻനിർത്തി മറ്റൊരു രാജ്യത്തിനുമേൽ താരിഫ് ചുമത്താൻ അധികാരമില്ലെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്ന് മറ്റൊരു പോസ്റ്റിൽ ട്രംപ് ചോദിച്ചു. തീരുവ ചുമത്തുന്ന വിഷയത്തിൽ കോൺഗ്രസിന്റെ അധികാരത്തിൽ ട്രംപ് കൈകടത്തിയോ എന്ന് അമേരിക്കൻ സുപ്രീം കോടതി ചോദിച്ച സാഹചര്യത്തിലാണ് ട്രംപിന്റെ ചോദ്യം. രാജ്യത്തിന് മെച്ചമുണ്ടായി എന്ന് അവകാശപ്പെടുന്ന ട്രംപിന്റെ ഭരണത്തിൽ പക്ഷേ അമേരിക്ക കടത്തിലേക്ക് നീങ്ങുന്നുണ്ടെന്നാണ് പ്രധാന ധനകാര്യ സേവന സ്ഥാപനങ്ങളിലൊന്നായ ജെ പി മോർഗൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടവും പലിശ തിരിച്ചടവുകളും കുത്തനെ കൂടിയിട്ടുണ്ടെന്നാണ് അറിയിപ്പ്.
Subscribe to One India and never miss an update.